इधर पेपर चाहिए, परमिट चाहिए, परमिट चाहिए, चाहिए ना? പെർമിറ്റ് കൊടുക്ക്, പെർമിറ്റ് കൊടുക്ക്.
കൊടുത്താ അല്ല, ഈ സംഭവം എന്താണെന്നറിയാവോ? നമ്മൾ ഈ പെർമിറ്റ് എന്തിനാ ഇഷ്യൂ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഒരു കുഴപ്പമില്ലാതെ ഇന്ന ഇന്ന സ്ഥലത്തെത്തി പാസ്സായി എത്തി എന്നുള്ളതിന് കൂടെ ഒരു പാസ്. ഓ ഗായ്സ്, ഈ മഴക്കാലത്ത് മണ്ണിടിച്ചപ്പം വന്ന കല്ല നോക്കിക്ക, ഒരു മല മൊത്തം ഇടിഞ്ഞിങ്ങ് വന്നു. ഒരു വണ്ടിക്ക് കറക്റ്റ് പോകാനുള്ള വഴി മാത്രം. ഇപ്പൊ നമ്മൾ ബേക്കിത്തെ അസാഡിലേക്ക് നോക്കിയിട്ടാണ് നമ്മൾ വണ്ടിയുടെ. വാ, ഇങ്ങോട്ട് എടുക്ക, ഇങ്ങോട്ട് എടുക്ക, ഇങ്ങോട്ട് കൂട്ട്, ഇങ്ങനെ എടുക്ക, ഇങ്ങോട്ട് കൂട്ട്, കൂട്ട് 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 കൂട്ട്, വാ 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 വാ, തിരിച്ചടി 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 തിരിച്ചടി, വണ്ടി തിരിച്ചടി. ഇപ്പൊ രാത്രിയാണ്, എത്രത്തോളം കാണും നിങ്ങൾ എനിക്കറിയത്തില്ല. നോക്കിയാ മേളിൽ നിന്ന് ഉരുണ്ട് വീണ ഒരു കല്ലാണ്. ആ കല്ലിന്റെ വണ്ണോ നീളവും നോക്കിയാ ഇതൊക്കെ നമ്മുടെ വണ്ടിയിലോട്ട് വീട് കഴിഞ്ഞിട്ടുണ്ട്. വണ്ടിയുടെ കാര്യം തീരുമാനമാവുന്ന എട്ടിന്റെ ശതമാനം ഉറപ്പാട്ടോ. ഇവിടെ എടുക്കുന്നത് ഇതിനു മുന്നേ കസാക്കിസ്ഥാനിലും റഷ്യയിലൊക്കെയാണ് ഇതേപോലെ എടുത്തത്.
നമ്മളെ വണ്ടി പുഴയിലുള്ള വാ അമ്മയിലമ്മേ.
ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഇന്ത്യയിൽ നിന്ന് ഇതേപോലെ പുഴക്കൂടെയൊക്കെ എടുക്കുന്ന വണ്ടി.
ദേ അത് രാത്രിയിൽ എന്ത് രസമാണ് നോക്കിയേ.
ഒരു എൻ എച്ച് റോഡാന്ന് ഉപയോഗിക്കണം. എൻ എച്ച് അല്ലേല് ഇവിടുത്തെ സ്റ്റേറ്റ് ഹൈവേ.
ആഹാ ആഹാ ആഹാ, എന്താ മോനെ സംഭവം!
ആ സ്റ്റേറ്റ് ഹൈവേയുടെ അവസ്ഥ പുഴയിൽ കൂടെ കയറി വരണം. എൻ്റെ എവിനെ അങ്ങനെയെങ്കിലൊക്കെ എടുത്തിട്ട് വാ. ഓ, താഴെ ഇരുന്നാൽ മതിയായിരുന്നേ വണ്ടിയെ.
ആഹാ, നല്ല സെറ്റപ്പ് ആയിരിക്കും.
താഴെ ഇങ്ങോട്ട് എങ്ങനെയും രക്ഷപ്പെട്ട്.
അല്ല ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ്.
അതാണ്.
ഓ ഗൈസ് നോക്കൂ, ഫൈനലി നമ്മളിപ്പോൾ ഉള്ളത് സിക്കിമിലാണ്. അങ്ങനെ സിക്കിമിൽ നിന്ന് ഞങ്ങളങ്ങനെ സിലിഗുരിയായ വെസ്റ്റ് ബംഗാളിലേക്ക് യാത്രയാണ്.
യെസ് യെസ് യെസ്,
നമ്മുടെ ചെറുക്കൻ എങ്ങനെ ഓൺ the വേയിലാണ്. ഗൈസ് നോക്കൂ, ഞങ്ങൾ പോകുന്ന വഴിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് നിങ്ങൾ ഇവിടെ കാണുന്നത് തല്ലിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡുകളാണ്. വളരെ വലിയ രീതിയിൽ ബി ആർ ഇവിടെ റോഡ് പണിയുന്നുണ്ട്. ഗൈസ് നോക്കൂ, ഫൈനലി ഇവിടെ കാട്ടിലൊക്കെ കോടയാണ്. ഈ കാണുന്ന വഴി കൂടെയാണ് നമ്മൾ പോകേണ്ടത്. എൻ്റെ ദൈവം, ഇതെങ്ങോട്ട് പോകുന്ന റോഡാ?
ഇത് അങ്ങോട്ട് വന്ന റോഡായിരുന്നു അവനെ ഇടിഞ്ഞു പോയത് അവനെ ഇത്.
അപ്പൊ ഇതിങ്ങോട്ട് പോകുന്ന റോഡാ?
അവിടെ നമ്മൾ വന്ന വഴി കണ്ടോ?
ആ, ഇത് ഇങ്ങോട്ട് വന്ന റോഡ്.
ആ കാണുന്നത് നമ്മൾ വന്ന വഴി. അതിന്റെ അവിടെ ഇടിഞ്ഞു കിടക്കുന്നുണ്ടോ? ആ ഇടിഞ്ഞു കിടക്കുന്നതാണ് താഴെ വന്ന് കിടക്കുന്നത്. നമ്മൾ കുറച്ചുകൂടെ അറ്റത്തോടെ എടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ
ഇപ്പുറത്തുനിന്നായിരുന്നല്ലോ, അപ്പുറത്തുനിന്ന് വന്ന് നടക്കുന്ന പോയിരുന്നല്ലേ? ആ,
പിന്നെ ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് ഇവിടെ വണ്ടി ഓടിക്കൽ എന്ന് പറഞ്ഞാൽ അതീവ ദുഷ്കരവും കേശകരമാണ്.
ഫൈനലി നമ്മളങ്ങനെ വണ്ടി ഇറക്കുവാണ്. വളരെ മോശം റോഡാ. എൻ്റെ മുത പോന്നു. ടേണ്ടടേ അമ്മേ,
അതില്ല. എബി, പുറത്തുനിന്ന് ഫീൽ ആവുന്നില്ല, അകത്തിരിക്കുമ്പോണ്ടില്ല ഭയങ്കര ഫീലാണ് കേട്ടോ.
ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ, വീഡിയോ കൊണ്ടുവരും.
എബി,
വാ, ഇങ്ങോട്ട് എടുക്ക, ഇങ്ങോട്ട് എടുക്ക, ഇങ്ങോട്ട് കൂട്ട്, ഇങ്ങനെ എടുക്ക, ഇങ്ങോട്ട് കൂട്ട്, കൂട്ട് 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 കൂട്ട്, വാ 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 വാ, തിരിച്ചടി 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 തിരിച്ചടി, വണ്ടി തിരിച്ചടി തിരിച്ചടി, വണ്ടി തിരിച്ചടിച്ചു വാ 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 വാ, കുഴപ്പമില്ല, വഴി വാ വാ.
ഓ ഗൈസ്, ഈ റൂട്ടിൻ്റെ അകത്ത് നമ്മൾ പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതുകൂട്ടുള്ള റോഡിൻ്റെ അകത്ത് കല്ല് കൂർക്കുമയാണ് നിൽക്കും. നമ്മുടെ ടയറിനടിച്ചിട്ട് നമ്മുടെ ടയറ് പൊട്ടാനും വളരെയധികം സാധ്യതയുള്ള ഒരു റോഡാണല്ലേ ദീപിച്ചേട്ടാ?
തീർച്ചയായിട്ടും.
നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ ആകെ ഓടാനുള്ളൂ. നാലര മണിക്കൂറാണ് സിലിഗുരിക്ക് നമുക്ക് എത്തേണ്ടത്. ഇന്ന് രാത്രി എത്തണം. പക്ഷെ അതിന്ന് എത്തുമൊന്നുമില്ല കേട്ടോ. നമ്മളൊരു വെളുപ്പിന് ഒരു മണി രണ്ട് മണിയൊക്കെ നമ്മൾ എത്തുള്ളൂ.
ആ സിലിഗുരി ഒന്നും എത്തൂല, ഭയങ്കര ബ്ലോക്കിൻ്റെ അകത്തല്ലേ പോകുന്നേ.
അതെ
ഇവന്മാരാണ് നമ്മളെ കാണുമ്പോൾ ചൈത്താൻ കുരിശ് കണ്ട പോലെയാ.
അല്ലേ
നമ്മളെ വണ്ടി ഫ്രണ്ടിലെങ്ങാനും പോയി കഴിഞ്ഞാൽ നമ്മുടെ ബ്ലോക്ക് ചെയ്ത് അവന്മാരെ വണ്ടിയൊക്കെ കയറ്റി വെക്കും.
ഗൈസ്? അതായത് നമുക്കിന്നേ കുറച്ച് തന്ത്രമൊക്കെ പ്രയോഗിച്ചാൽ മാത്രമേ ഇന്ന് കാര്യങ്ങൾ നടക്കുകയുള്ളൂ.
ദീപ് ദീപിച്ചേട്ടൻ മുന്നിൽ പോവും, സംസാരിക്കും.
അല്ലാതെ ഇന്ന് ഇന്ന് കാര്യങ്ങൾ നടക്കുകയൊന്നുമില്ല.
അത് കഴിഞ്ഞ് ഞാൻ പോയി കാല് പിടിക്കും. എബിൻ്റെ വണ്ടി നമ്മൾ കയറ്റി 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 ഫ്രണ്ടിൽ കൊണ്ടുവരും. ഓ നോക്കണേ നോക്കണേ, നമ്മുടെ ഷോക്ക് ഊഞ്ഞാല് വേണ്ടേ? എന്നെ അങ്ങനെ പറയല്ലമ്മ, റോഡിന്റെ
അങ്ങനെ പറയല്ലേ, വണ്ടി ഇടയ്ക്ക് ഹൈജമ്പ് മത്സരത്തിന് വിടാനുള്ള പരിപാടിക്കായിരുന്നു.
അതാ ഷോക്ക് പോയതാ പറ്റിപ്പോയത്.
ഷോക്ക് പോയതാ പറ്റിയ വണ്ടിയുടെ ഷോക്ക് പോയേ. അന്നപ്പോഴാ ചെമ്മി താഴെ കൂടെ ഇറക്കുന്നവന് നല്ല ഇത് നോക്കിയാ എത്രയാ പത്തറ് കിടന്ന് പൊട്ടിക്കിടക്കുന്നതൊക്കെ റോഡിന്റെ അടുക്ക.
ഇതെല്ലാം ഇടിഞ്ഞു കിടക്കുന്ന കേട്ടോ.
എന്നാ ആ
ഇത് നോക്കിയേ,
എന്നാ
മമ്മി പറഞ്ഞ എന്തിട്ടാണ്?
കല്ലിടിഞ്ഞ് കിടക്കുന്ന ഭയങ്കര വളവും ഭയങ്കര കുഴി, വണ്ടിയാണെങ്കിൽ ചെരിഞ്ഞ് ചെരിഞ്ഞ് പോകുന്നു.
ഏ ഏ ഏ ആണോ?
ലീഫിന് പണികിട്ടി.
റോഡുമില്ല,
റോഡുമില്ല.
ലീഫേ പടപട അടിയാ.
പേടിയാവും. യാത്ര അത്ര നല്ല സുഖകരമായ കാര്യമൊന്നല്ല ജീവിതത്തിൽ.
ആ
ഇതുകൊണ്ട് പേടിക്കാനില്ല.
ഗായ്സ്, ഈ കാണുന്ന ഉറവയാണ് പ്രശ്നം. കാര്യം വെച്ചാൽ ഈ ഉറവ നന്നായിട്ട് വരുമ്പോഴത്തേനും മേളിൽ നിന്ന് കല്ലും മുള്ളും ഇങ്ങോട്ട് വരും.
ഈ സിക്കിം ഉണ്ടല്ലോടാ, നല്ല ജലലഭ്യതയുള്ള സ്ഥലമാ.
ആ കിട്ടില്ല.
ആ എടാ ഫ്രണ്ട് ഗ്ലാസ് ഒന്ന് ക്ലിയർ ആക്കണമല്ലോടാ.
പക്ഷെ ഇവിടെ വെള്ളത്തിന് പൈസ കൂടുതലാ. ആ ക്ലിയർ ആക്കാം, പിന്നെ ക്ലിയർ ആക്കാം. ഏ പിന്നെ
ആ വൈപ്പിങ് കൊടുത്തേ.
ആ വഴിയിൽ നിന്ന് എനിക്ക് തോന്നുന്നു.
ഈ വഴിയുണ്ട്, നീ പൊക്കോ.
അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാ.
ആ ഇത് തന്നെയാ.
ആ ഗായ്സ്, ഇവിടെ വന്ന നേരത്തെ രണ്ട് വഴിയുള്ള നമുക്ക് ഗൂഗിൾ മാപ്പും വർക്കാകുന്നില്ലേ? അപ്പൊ ഏതാ റോഡ് എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്.
നെറ്റ് ഉണ്ടെങ്കിലല്ലേ ഗൂഗിൾ മാപ്പ് വർക്ക് ആവൂ.
എന്നാ അഭിരാമി?
നെറ്റ്വർക്ക് ഉണ്ടെങ്കിലല്ലേ ഇതൊക്കെ വർക്ക് ആവൂ.
അഭിരാമി ചില ചില സ്ഥലങ്ങളിൽ കിട്ടൂടി, ചില ചില സ്ഥലങ്ങളിൽ കിട്ടൂല.
ദൂരം കൂടുന്തോറും നെറ്റ്വർക്കിന്റെ ലഭ്യത കുറയും.
ആ എന്നാ അമ്മേനാ പറഞ്ഞ?
സ്കൂളിലെ പുതിയ റോഡ്
അത് തന്നെ അമ്മ, മേലെ പുതിയ റോഡ് വരുന്നതന്നെ. അപ്പൊ നമ്മൾ കാശ് നേരത്തെ നമ്മൾ ഡൗട്ട് അടിച്ചില്ലേ, നമ്മൾ ഈ റോഡിൻ്റെ അകത്താണ് നേരത്തെ കയറി വരാൻ വേണ്ടി ഇരുന്നേ. പക്ഷെ അത് കയറി വരാൻ ഭാഗ്യമായിരുന്നു, അവിടെ റോഡില്ലായിരുന്നു. അതേ സമയത്ത് തന്നെ നമ്മുടെ നെപ്പോളിയൻ എബിൻ നല്ല നല്ല രീതിയിൽ വണ്ടി സൂക്ഷിച്ചും ശ്രദ്ധിക്കും എബിൻ നല്ല രീതിയിൽ വണ്ടി ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ.
ഭയങ്കര ദയനീയമാ. ഓ ആ റോഡിൽ കൂടെ വരാൻ നന്നായി കേട്ടോ. അതിനെ സംബന്ധിച്ച് അതിപ്പോൾ പണിത് ഇടുന്നുണ്ടായിരുന്നുള്ളൂ. ആ ഇത് തന്നെ റോഡ്. ഓ തല്ലിപ്പൊളി റോഡല്ലേ.
ഒന്നുമില്ല, തല്ലി പൊളിന്ന് പറയാനായി മൊത്തം പൊളിഞ്ഞെടുക്കുക.
അതാണല്ലോ പുതിയ റോഡ് വരുന്നത്.
കൊച്ചിനെ എണീപ്പിക്കായിരുന്നു.
ഓ ഗായ്സ്, ഇവിടെ വരാൻ നേരത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ മല നോക്കിയിട്ട് വണ്ടി ഓടിക്കുക.
അടിയായി കഴിഞ്ഞു കഴിഞ്ഞു.
സാധാരണ എല്ലാവരും പറയുന്നത് റോഡിൽ നോക്കി വണ്ടി ഓടിക്കണം, പക്ഷേ റോഡിനകത്ത് വണ്ടി ഉണ്ടാവില്ല, മലയിൽ നിന്ന് കല്ല് വരാതെ നമ്മൾ സൂക്ഷിക്കണം അല്ലേ അമിത?
ദാ
ഓ ഗായ്സ്, ഇവിടെ വരാൻ നേരത്തെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ കല്ലും മണ്ണും. അതേ സമയത്ത് എബിൻ രാത്രി ആയ സമയത്ത് നേരെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നേരെ ഇറങ്ങി വരും. ഇനി ഇച്ചിരി കൂടെ താമസിച്ച് കഴിഞ്ഞിട്ടുണ്ട് നമുക്ക് റോഡ് കാണാനോ ഭയങ്കര പ്രശ്നമായിരിക്കും. അതേപോലെ തന്നെ താഴെ നിന്ന് നന്നായിട്ട് വണ്ടികൾ കയറി വരും. എന്ത് വണ്ടി? ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന സുമകൾ കയറി വരും. ആ സുമ കയറി വന്നിട്ടുണ്ടെങ്കിൽ ആകെ പാടായിരിക്കും കേട്ടോ. കറക്റ്റ് ഒരു വണ്ടിക്ക് മാത്രം പോകാനുള്ള റോഡേ ഉള്ളൂ. അതാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ബി ആർ ഒയുടെ ഓരോ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. സാധാരണ റോഡിലൊക്കെ നമുക്ക് ഹോൺ അടിക്കില്ലെന്നാണ് പറയുന്നത്. ഈ റോഡിനകത്ത് എഴുതി വെച്ചേക്ക് ഹോൺ അടിക്കണമെന്ന് അല്ലേടാ? നമുക്ക് അങ്ങനെയല്ലേ വയ്ക്കുക, ഹോൺ അടിച്ച് അടിച്ച് പോകണമെന്ന്. അപ്പം നിങ്ങൾക്കറിയാലോ ഇവിടുത്തെ സാഹചര്യം.
നമ്മുടെ വണ്ടി കിടന്ന് തുള്ളുന്നേ ഈ ഷോക്ക് ഇല്ലാത്തതുകൊണ്ടാട്ടോ. നമ്മുടെ ഷോക്ക് കംപ്ലൈൻ്റ് ആയിപ്പോയി.
ആ ഇവനെ നമുക്ക് താഴെ എത്തിക്കാൻ നമ്മുടെ ഷോക്കും കൂടെ റെഡിയാക്കണേ.
ആ
ഞങ്ങളുടെ വണ്ടിക്ക് ഷോക്ക് ഇല്ലേലും വണ്ടി ഓടും. കാര്യം എന്ന് വെച്ചാൽ പ്ലേറ്റ് അങ്ങനെ നമ്മൾ അടിച്ച് കയറ്റിയാക്കുന്ന വണ്ടിയാണ് നമ്മുടെ, അല്ലേ ഇവനെ? ഞങ്ങളിത് ആ വെയിറ്റ് ഉണ്ട്.
ക്യാരവാൻ ആയതുകൊണ്ട് വെയിറ്റ് ഉണ്ടാ.
അത് ഞങ്ങൾ മുൻകൂട്ടി കണ്ടു. ഈ കാരവാൻ ആയതുകൊണ്ട് ഇനി ഷോക്ക് നിൽക്കൂല, ഇത് പഴയ ബോഡിയല്ലേ. അതുകൊണ്ട് ഇതേക്കോട്ട് റോഡിനകത്ത് ഞങ്ങൾ കാശ്മീരിൽ കൂടെ വരുമായിരുന്നേ. നൂറ് നൂറ്റിപ്പത്ത് തൊണ്ണൂറ് കിലോമീറ്റർ വണ്ടി ഇങ്ങനെ പാഞ്ഞു വരാൻ നേരത്തെ ലാസ്റ്റ് വീട്ടിൽ ചെല്ലാൻ എനിക്ക് സ്റ്റെപ്പിനും ഇല്ല.
ഏയ്, ഇതിനെ ക്രെഡിറ്റ് ലിബിൻ ഏറ്റെടുത്തു.
ചെപ്പിരിണ്ടല്ലോ,
ഏ
ഇത് ലിബിൻ പറഞ്ഞ കേസാണ്. ലിബിനെ ക്രെഡിറ്റ് ഏറ്റെടുത്തു.
ചെപ്പിരി പോയതുണ്ടല്ലോ രാജസ്ഥാൻ ഭാഗത്തുനിന്നാ. പക്ഷെ ഞങ്ങൾ അറിഞ്ഞത് കിളിയത്ര വെച്ചിട്ടാ.
അല്ലല്ല അല്ലല്ല, കാശ്മീരി വെച്ചാ സ്റ്റെപ്പിന് പോകുന്നത്. ആ സ്റ്റെപ്പിന് പോയി.
ആ കിളിയത്ര വെച്ചിട്ടാ അറിഞ്ഞേ. അല്ല,
അറിഞ്ഞായിരുന്നോ? ഞാൻ
ഇത്രയും നേരം വരെ എന്നാ ടൗണിൻ്റെ പേരെന്നാ?
ബി ആർ
പടമേരിക്കൻ ഏ
പടംചെൻ പടംചെൻ.
പടംചൻ എന്ന് പറഞ്ഞ ഒരു ഹൈവേ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ പടംചനിലാണ് നമ്മളുള്ളത്. ഓ, ഇത് ഇങ്ങോട്ട് പോയി ടൗൺ ആട്ടാടാ.
ഓ എഴുന്നൂറ്റി അറുപത്തിനാല് ഫീറ്റ് ഉണ്ട് അവന്. ഇത് എഴുന്നൂറ്റി അറുപത്തിനാല് ഫീറ്റ് ഉണ്ട് ഈ ടൗൺ തന്നെ.
ഏ
ഫീറ്റ് ഇവിടുന്ന് തുടങ്ങും കോടാ അല്ല എന്നെ ഫീറ്റാ അത് ആണോ?
അല്ലല്ല, അത് ബി ആറിന്റെ എന്താ കോടാ, അത് ടി എഫ് അല്ലേ പിന്നെ. ആ
എനിക്ക് തെറ്റ് പോയിട്ട് ഗൈസ്.
ലിബിനെ ലിബിനെ വിട്ടുകൊടുക്കരുത്. അത് ലിബിൻ പറഞ്ഞതാണ്. ഞാൻ ലിബിൻ
ചേട്ടായി വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വിവരമുണ്ട് ചേട്ടായി, അവർ തെറി വിളിക്കും ചേട്ടായി.
ഞാൻ ലിബിന്
വിട്ടുകൊടുത്താ നല്ലത്.
വിട്ടുകൊടുക്കൂല.
ആ സിക്കിം പോലീസിന്റെ പോസ്റ്റ് എത്തി.
സിക്കിം പോലീസിന്റെ പോസ്റ്റത്തിന് പേപ്പർ കൊടുക്കേണ്ടി വരും. ചോദിച്ചാ അങ്ങോട്ട് പേപ്പർ വേണോന്ന്.
ആ ഞാൻ ചോദിച്ചോ
അല്ല നമ്മളെ തപ്പി അതിലെ പോലീസുകാർ കിടക്കും കേട്ടോ.
ചട്ടി കഴുകും അവിടെ. നീ പോ.
സാർ, ഇത് പേപ്പർ ചായേ, പെർമിറ്റ് ചായേ, പെർമിറ്റ് ചായേ ചായനാ പെർമിറ്റ് കൊടുക്ക്, പെർമിറ്റ് കൊടുക്ക്.
കൊടുത്താൽ അല്ല, ഈ സംഭവം എന്താണെന്നറിയാവോ?
ആ പെർമിറ്റ്
നമ്മൾ ഈ പെർമിറ്റ് എന്തിനാ ഇഷ്യൂ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒരു കുഴപ്പമില്ലാതെ ഇന്ന ഇന്ന സ്ഥലത്തെത്തി പാസ്സായി എത്തി എന്നുള്ളതിന് കൂടെ ഒരു പാസ്. അല്ലെങ്കിൽ നമ്മളിത് പാസ്സായി വന്നിട്ടുണ്ട് അവർ നമ്മളെ തപ്പി നടക്കും.
ठीक है ठीक है. കേരള
അത് മാത്രമല്ല, നമ്മൾ പെർമിറ്റ് എടുക്കുമ്പോണ്ടല്ലോ ഇതിനെന്താ ഇൻഷുറൻസ് എന്തോ പരിപാടി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും പറ്റേ
വേഗം കൊടുക്കേ.
ഇല്ല ഇല്ല, ഇൻഷുറൻസ്
ഏ നമ്മൾ ടൂറിസ്റ്റ്
ഇല്ല, അത് വിദേശ, അത് വിദേശ
ഇൻഷുറൻസ് ഇല്ല, അത് വിദേശ രാജ്യങ്ങളുണ്ട്. ഇന്ത്യ ഇല്ല ഇല്ല.
അല്ല, ടൂറിസ്റ്റ് ബസ്സിനുണ്ട്, ടൂറിസ്റ്റ് ബസ്സിനുണ്ടോ?
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
ഏ
വായിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങി വേണം.
क्या है? अभी मैं सिलीगुड़ी जाएगा। नहीं है പേഴ്സണൽ ഗുദ്ധ പേഴ്സണൽ. നമ്മൾ പറഞ്ഞ ടൈം പാലിച്ചു, കറക്റ്റ് നമ്മൾ ഇറക്കി കൊടുത്തു. അഞ്ച് മണി എന്ന് പറഞ്ഞാൽ അഞ്ച് മണിക്ക് നമ്മൾ വണ്ടി ഇറക്കി.
അഞ്ച് മണിക്ക് ഒരു മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തില്ല. അവർ പറ്റൂലെന്ന് പറഞ്ഞ് ഞങ്ങൾ സാധിച്ചു കാണിച്ചു അല്ലേ?
അതെ,
അവർ പറ്റൂലെന്ന് പറഞ്ഞ് ഞങ്ങൾ സാധിച്ചു കാണിച്ചു.
ഞങ്ങൾ പോലെ പോലെ എന്ന് പറഞ്ഞ് ഞങ്ങൾ അതിൽ തന്നെ പോയി ഇറങ്ങി.
ഇല്ല, ആ സമയത്ത് നിങ്ങൾ താഴെ എത്തൂല. ഞങ്ങൾ പറഞ്ഞു എത്തും എത്തും എത്തും. അവർ പറഞ്ഞു ഇല്ല ഇല്ല ഇല്ല.
നമുക്ക് ഓൾറെഡി
നാല് അമ്പത്തെട്ടിന് നാല് അമ്പത്തെട്ടിന് നോക്ക് കേട്ടോ, നാല് അമ്പത്തെട്ട്.
അതെ ദീപചേട്ടാ, ദീപചേട്ടാ, അതിനെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ ഒന്ന് പരിചയമുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് വരാൻ വേണ്ടി പറ്റി.
എത്തി, നാല് അമ്പത്തെട്ടിനെത്തി.
മോങ്കുമാര് മോങ്കുമാര് എനിക്ക് എന്തോരം മോങ്കുമാരാ. അപ്പൊ ഇവിടെ മൊണാസ്ട്രി ഉണ്ട് കേട്ടോടാ.
പിന്നെന്താ വേറെ കാര്യമുണ്ട് ഇവനെ.
ആ പറഞ്ഞോ.
ഓ ഗായ്സ് എന്ന് മാത്രമല്ല നമുക്ക് പറയാനറിയാം, നമുക്ക് ചെളിയിൽ കൂടെയും അതേപോലെ ഓഫ് റോഡിൽ കൂടെ എല്ലാം വണ്ടി ഓടിക്കാൻ അറിയാം. അത് കാരണം നമ്മൾ താഴെ എത്തി. അല്ല നമ്മൾ ചെളിയുണ്ടോ അതുണ്ടോന്ന് പറഞ്ഞ് നമ്മൾ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ
ഓഫ് റോഡ് എന്ന് പറഞ്ഞാ എബിന്റെ പേരുള്ളൂ. പോരെ?
അല്ല അഭിരാമി.
വേണ്ട വേണ്ട, നിങ്ങളിലേക്ക് എന്നെ എയറിലാക്കില്ല, കട്ടിടേ, ഇത് എയറിലായി പോകും.
അല്ല, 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 ഒരു ചെറിയ ഒരു
കട്ടിടാ.
ഓ ഗായ്സ്, ഇപ്പൊ രാത്രി ആയി കഴിഞ്ഞപ്പോഴത്തേനെ റോഡെന്ന് വെച്ച സാധനം ഫുള്ള് ഇത്ര നേരം വരെ നമ്മൾ കല്ലിന്റെ മേളിൽ കൂടെ വന്നിട്ടുണ്ട്. ഇപ്പം വരുന്ന മൊത്തം ചെളിയുടെ മേളിൽ കൂടെയാണ്. ഈ റോഡ് നമ്മൾ ശ്രദ്ധിച്ചില്ലേ നമുക്ക് ഏറ്റവും കൂടുതൽ പണി കിട്ടുന്ന റോഡാണ്. ഒന്നേ വണ്ടി താഴും, അല്ലെ വണ്ടി തെന്നും. അന്നിപ്പോ നമ്മൾ ഏറ്റവും ശ്രദ്ധിച്ചും വണ്ടിയുടെ ഫസ്റ്റിലിട്ട് എഞ്ചിൻ സ്പീഡിൽ തന്നെ ഓടിക്കണം കേട്ടോ. ഇത് പരമാവധി സ്ലോ ആക്കി സ്ലോ ആക്കി എഞ്ചിൻ സ്പീഡിൽ തന്നെ ഓടിക്കുന്ന നോക്കിയേ. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഇവിടെ ഇവിടെ ഏറ്റവും കൂടുതൽ സുമയ്ക്ക് പോകാനുള്ള റോഡാണ് ഒരുക്കിയാക്കുന്നത്, നമ്മുടെ ബസ്സിന് പോകാനുള്ള റോഡൊന്നുമല്ല. അപ്പം നമ്മൾ വളരെ സൂക്ഷിച്ചൊക്കെ നമ്മൾ യാത്രയാണ് കേട്ടോ. അതേ സമയത്ത് ഇങ്ങോട്ട് നോക്കി എന്നെ വലിയ ഗർത്തമാണ്, എന്റെ വലിയ കഷ്ടം ഇവിടെ നോക്കി നടക്കണം. ഓ കാശ്, ഈ മഴക്കാലത്ത് മണ്ണിടിച്ചപ്പം വന്ന കല്ല നോക്കിക്ക, ഒരു മല മൊത്തം ഇടിഞ്ഞിങ്ങ് വന്നു. ഒരു വണ്ടിക്ക് കറക്റ്റ് പോകാനുള്ള വഴി മാത്രം. ഇപ്പൊ നമ്മൾ ബേക്കിത്തെ അസാഡിലേക്ക് നോക്കിയിട്ടാണ് നമ്മൾ വണ്ടിയുടെ സൈഡും ഫ്രണ്ടൊക്കെ ഏറ്റവും കൂടുതൽ. ഓ വണ്ടി ചെറിയ ചെറിയ നോക്കണം അമിത, എന്റെ പൊന്നെ. ആ അസാഡിലേക്ക് ഫ്രണ്ടിത്തെ ബാക്കിത്തെ നോക്കിയിട്ടാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. ഓ കാശ്, ഇപ്പൊ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് സിക്കിമിന്റെ ഒരു ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെ കേട്ടോ. ആ ഫോറസ്റ്റിൽ കൂടെ ഉള്ള വഴി ഒറ്റ വണ്ടി എന്ന് പറഞ്ഞാൽ ഒറ്റ വണ്ടിയില്ല. ബി ആർ ഇവിടെ റോഡ് പണിയുന്നുണ്ട്. മഴക്കാലം ആവുമ്പത്തേനും ബി ആർ റോഡ് മൊത്തം പോകും. അവർ വേനൽക്കാലത്ത് പണിയും, മഴക്കാലത്ത് മൊത്തം പോവുകയും ചെയ്യും. ആ കാണുന്ന റോഡിൽ കൂടെ നമ്മൾ നമ്മളെ നെപ്പോളിയനും പോകുന്ന പോക്കും നോക്കിയേ. എബി വളരെ ശ്രദ്ധിച്ച് ഇങ്ങനെയുള്ള ഇറക്കവും കയറ്റവും കയറുമ്പോൾ അവൻ വളരെ ശ്രദ്ധിച്ചും എടുത്താണ് നമുക്ക്. ഇനി ഏകദേശം നമുക്ക് ഇനി അധികം നേരം നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ രാത്രിയായി. ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച് സൂക്ഷിച്ചും വരണം കേട്ടോ. അപ്പുറം റോഡില്ല, ഇപ്പുറത്തൂടെ പരമാവധി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരണം. നോക്കിയേ, വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചു ആ വണ്ടി ഇങ്ങനെ എടുത്ത് ചെളിയാണ് തെറിപ്പ്. അതേ സമയത്ത് മേള് നോക്കിക്കേ, മാനം നോക്കിയേ. അതേ സമയത്ത് നൈറ്റ് ആയ സമയത്ത് ഓരോ മലയിലുള്ള ഗ്രാമത്തിലുള്ള ലൈറ്റുകൾ കത്താൻ വേണ്ടി തുടങ്ങി കേട്ടോ. എന്ത് രസമാന്ന് നോക്കിയേ.
ഈ സുമയാണ് ഇവിടുത്തെ രാജാവ് കേട്ടോടാ.
അയ്യോ സുമയും പിന്നെ മറ്റേ സാധനം ഉണ്ടല്ലോ മഹീന്ദ്രയുടെ പഴയ ടൂ സ്ട്രോക്ക്, ആ മറ്റേ സാധനം വെള്ളത്തിൽ കൂടെ കയറും ബലേറോ പഴയത്, ബലേറോ പഴയത് ആ ഡാറ്റിംഗ് സ്റ്റേഷൻ അതിവിടെ ഇഷ്ടം പോലെ ഉണ്ട് വണ്ടി.
ആ ആ ഹാ ഹാ ബലേറോ ബലേറോ, ഇത് ബലേറോ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ.
ടയറൊക്കെ ഫ്രണ്ടൊക്കെ മാറ്റി.
ഇച്ചിരി കൂടെ നേരത്തെ നമ്മൾ ഇറങ്ങേണ്ടതായിരുന്നു കേട്ടോടാ.
നമുക്ക് സമയത്ത് ലേറ്റ് ആയിപ്പോയി. നമ്മൾ കേറിയതേ കൊച്ചിന് വയ്യാതായതല്ല അവരാ പ്രശ്നം.
അത് കൊച്ചിന് വയ്യണ്ടായില്ലേ?
നമുക്ക് ഒരു മണിക്കൂർ മുന്നേ കേറായിരുന്നു. നമ്മൾ വെറുതെ നമ്മുടെ സമയം കളഞ്ഞേ,
നമ്മൾ രാവിലെ എണീറ്റപ്പോ ലേറ്റായി.
എട്ട് മണി എന്നുള്ള ആ സംഭവം വലിയ അബദ്ധമായി പോയി.
അബദ്ധമായി പോയി.
എനിക്കൊന്ന് എട്ട് മണിക്ക് എൻട്രി എന്നുള്ളതായിരുന്നു തോന്നുന്നു കേട്ടോ പുള്ളി ഉദ്ദേശിച്ചത്.
നമുക്ക് അറിയത്തില്ല പോലെ, അതാ പറ്റിപ്പോയ.
ഉം ഫുള്ള് മോശമാട്ടോ റോഡ്.
അല്ലേ പിന്നെ ഇതിനകത്ത് വളരെ ശ്രദ്ധിച്ച് പോകാം.
ആ ആ
നമ്മുടെ ടയറിന് പണി കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മൾ ഇത്രയും നേരം കല്ലിനാണ് വണ്ടി മൊത്തം കയറ്റി കയറ്റി കൊണ്ടുവന്നേ. ഓ കാശ് ഇങ്ങോട്ടും ഇങ്ങോട്ട് വന്നപ്പോ കുറച്ച് നേരം എത്തിയപ്പോ നല്ല അടിപൊളി റോഡ് എന്ന് വെച്ചാൽ സൂപ്പർ റോഡ് കിട്ടിയല്ലേ ഇവനെ.
പിന്നെ
ഇങ്ങോട്ട് നല്ല റോഡും ഉണ്ട്, അതുപോലെ സിഗ്നലും ഉണ്ട്, എല്ലാ കാര്യവും ഉണ്ട്. അത് കാരണം നമുക്ക് അത്യാവശ്യം സ്പീഡിൽ പോകട്ടെ. ഇനി നമുക്ക് സിലിഗുരിക്ക് ഇനി നാല് മണിക്കൂറും കൂടെ വേണം കേട്ടോ നമുക്ക് ഓടിച്ചു പോകാൻ വേണ്ടി.
ഫുൾ പോയിട്ടാ
വഴിയില്ല. ഇത് ഉരുള കേട്ടോ, ഇത് വലിയ ഉരുളായിരുന്നു കേട്ടോ,
എടാ മേലോട്ട് പിടിക്കടാ, മേലെ പിടിച്ച് ഫുള്ള് ഉരുള പൊട്ടിത്താ നോക്കി.
ഇത് വലിയ ഉരുളായിരുന്നു. മേലെ നോക്കിയാ ഒരു സ്ഥലം പോലും മൊത്തം പോയി ഇവരെ, മൊത്തം പോയി.
വെള്ളോ വെള്ളോ ഉരുള ഉരുള പൊട്ടി വീണ. എടാ സൈഡ് നോക്കണം ഇത്.
അത് ആ സൈഡ് നോക്കണേ, വെള്ളത്തിന് ഇതാക്കുന്ന സ്പോട്ട് പറയടാ. പോ പോനെ പോവനെ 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 പോ പോ. ഈ സൈ ഊ വലിയ കുഴി അവനെ.
എന്റെ അമ്മ, ഇവിടുത്തെ കുഴി, ഈ കുഴി നോക്കിയേ. അല്ല ഇങ്ങോട്ട് നോക്ക്, ഗർത്തം നോക്ക്. രണ്ട് സ്ഥലത്തും ഗർത്താ.
ഇത് താൽക്കാലിക റോഡേ മണ്ണെടുത്തിട്ടേക്കുന്നതാ.
ഇതന്നെ അവനെ നമ്മള് കോ അങ്ങോട്ട് നിന്റെ
ഏ
ഏ റോ- ഇതാ ഉരുള പൊട്ടിയതാ ഇങ്ങോട്ട് നോക്ക് മേളിലോട്ട്.
സൈഡിലോട്ട് അടിക്കേ. ഇത് ഉരുൾ പൊട്ടിയാണ്. ഇത് കോ
അല്ല, ഉരുള് പൊട്ടിയിട്ട് താൽക്കാലിക റോഡ് ഇട്ടേക്കുന്നതാ.
അല്ല ബ്രാഹ്മി, കോറേന്റെ അകത്ത് കല്ല് പൊട്ടിച്ചിട്ട് വരുന്ന വെള്ളം പോലെ അവസാനം എത്ര വെള്ളം അതിനകത്ത് കിടക്കുന്നത് നോക്കിയേ.
ഭയങ്കര മോശം കേട്ടോ റോഡൊക്കെ. ഇത് എന്നതാടോ ഇത്? രാത്രി വരാൻ കൊള്ളുന്ന റോഡല്ല കേട്ടോ.
വമ്പ വെള്ളച്ചാട്ടം അടിയില്ലേ?
ഓ ഗായ്സ്, വണ്ടി വരുന്ന നോക്കി. ഇപ്പുറത്തെ സൈഡ് എന്ന് വെച്ചാൽ വലിയ ഗർത്തം വെച്ചാല് മഴ പെയ്തിട്ട് ഫുള്ളിടിഞ്ഞു പോയി. അതിന്റെ നടുക്കൂടെ കത്തിച്ച് അപ്പുറം ഇപ്പുറം ആക്കിയിട്ട് നോക്കി നോക്കിട്ടോ നമ്മുടെ വണ്ടി എടുത്തു വരുന്നത് കണ്ടോ. ഇപ്പുറത്തോട്ട് കൂട്ടിയെടുക്ക കൂട്ടിയെടുക്ക കൂട്ടിയെടുക്ക. ജീവിതേട്ടൻ അപ്പുറത്തുനിന്ന് സ്ഥലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അല്ലെ നമുക്കിത് എടുക്കാൻ വേണ്ടി പറ്റൂല. അമ്മാതി താഴ്ച കേട്ടോ. താഴോട്ട് താഴോട്ട് നമ്മള് ഈ സൈഡിലോട്ട് കെട്ടുമില്ല, ഒരു സാധനമില്ല. അങ്ങനെ വരാൻ നേരത്തെ വെയിറ്റ് ഉള്ള വണ്ടി വരാൻ നേരത്തെ വീണ്ടും ഇടിയാൻ വേണ്ടി ചാൻസ് ഉണ്ട് കേട്ടോ. ഓ കായ് ഓ കായ്സ് നോക്കിയാ വണ്ടി പോകുന്നിടത്ത് ആടിയും തുള്ളിയായിട്ടാ വേണ്ടി പോകുന്നത്. ഇതാ ഞാൻ നേരത്തെ നേരത്തെ അവിടുന്ന് പറഞ്ഞ ഈ നമുക്ക് മലയുടെ സൈഡിൽ ചെന്ന് നമ്മൾ വണ്ടി തട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ, ഈ ആടിയും തുള്ളിയും പോകുന്ന കാരണം. ഓ കായ്സ്, ഇപ്പൊ രാത്രിയാണ്, എത്രത്തോളം കാണും നിങ്ങൾ എനിക്കറിയത്തില്ല. നോക്കിയാ മേളിൽ നിന്ന് ഉരുണ്ട് വീണ ഒരു കല്ലാണ്. ആ കല്ലിന്റെ വണ്ണോ നീളവും നോക്കിയാ ഇതൊക്കെ നമ്മുടെ വണ്ടിയിലോട്ട് വീട് കഴിഞ്ഞിട്ടുണ്ട്. വണ്ടിയുടെ കാര്യം തീരുമാനമാവുന്ന എട്ടിന്റെ ശതമാനം ഉറപ്പാട്ടോ
പോകുന്ന വഴി വളരെ മോശം. അങ്ങോട്ട് പോകുന്ന വഴി മൊത്തം കല്ലാട്ടോ. ഒന്നേ കൊണ്ടേ അടിച്ചത്, അല്ലേലും ഇവിടെ എവിടെ ഉരുള പൊട്ടിയത് കൊണ്ട് ഇട്ടത്.
എനിക്ക് തോന്നേ.
ഉരുള പൊട്ടി കൊണ്ടിട്ടത്.
ആ ബാക്കിന്ന് ഉരുള് പൊട്ടിച്ച് ഇവിടെ കൊണ്ടിട്ടതായിരിക്കും.
ഏതാ
ആ അവിടെ പൊട്ടിയതല്ലേ?
അതെ അതെ.
ആ പിന്നെ അപ്പൊ റോഡ് പണിക്ക് ഉപകാരപ്പെടുന്ന പറഞ്ഞ് ഇവിടെ കൊണ്ട് ഇട്ടായിരിക്കും.
ഇപ്പൊ കുറച്ചു നേരമായിട്ട് അത്യാവശ്യം നല്ല റോഡാണ്. വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ അങ്ങനൊന്നുമില്ല. നല്ല ഹൈവേ ആണ്. ഇത് എത്ര നേരം വരെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റിയല്ല.
ഇവിടുത്തെ റോഡ് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇവിടുത്തെ നമ്മൾ ലൈൻ അടിക്കുന്ന പെണ്ണുങ്ങളുടെ കാര്യമാ, എപ്പം വേണേലും ഉപേക്ഷിച്ചിട്ട് പോകുന്നല്ലോ ഇവിടുത്തെ റോഡിന്റെ കാര്യം.
നല്ല വിഷമമുണ്ടല്ലോ ലിബി.
വശത്തൊക്കെ ഉണ്ടല്ലോ ഒരു വണ്ടിക്ക് കഷ്ടി. നമ്മുടെ ചെറിയ വണ്ടി ആയതുകൊണ്ട് ഭാഗ്യം.
അല്ലെങ്കിൽ എല്ലാം കൂടെ തീരുമാനമായി കേട്ടോ
ഞങ്ങൾ എപ്പോഴും പറയും ഞങ്ങളുടെ വണ്ടിക്ക് വീതിയില്ല വീതിയില്ല. നിങ്ങളുള്ള റോഡ് വരാൻ നേരത്തെ ഞങ്ങൾ ഇതിൻ്റെ ഉപകാരം മനസ്സിലാക്കുന്നത് അല്ലേ ഇവനെ?
അല്ലേ? ഒരു കാറിന് പോകാനുള്ള വഴി എവിടെയൊക്കെ വലിച്ചെടുത്തുള്ളടാ.
ഓ പെട്ടെന്ന് നല്ല റോഡും വരും, പെട്ടെന്ന് ചീത്ത റോഡും വരും. ഈ റോഡിനെ ആദ്യം വിശ്വസിക്കാൻ പറ്റൂല കേട്ടോ.
അതെ അതെ,
ഇതിനെ വിശ്വസിച്ച് പോയാൽ എട്ടിന്റെ പണി കിട്ടും. അപ്പം വളരെ ശ്രദ്ധിച്ച് നമ്മൾ ജാഗരൂകരായിട്ട് വേണം ഈ റോഡിൻ്റെ അകത്തോട്ട് നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടി.
ഒമ്പത് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാലേ വേറൊരു എൻ എച്ചിലേക്കാണ് കയറുന്നത്.
ആ എൻ എച്ച് പത്താണോ?
അല്ലല്ലല്ല, അത് അത് കഴിഞ്ഞാ പോകുന്ന വഴിക്ക് കണ്ടമാനം ഇതേപോലത്തെ വഴികളാട്ടോ.
അത് കഴിഞ്ഞിട്ടാ ഇതൊക്കെ ഇന്നലെയൊക്കെ വീണാന്നാ തോന്നുന്നത്. ഇന്ന് വീണ പ്രശ്നം, ഇന്ന് വീണ ഇപ്പൊ റോഡ് വീഴും.
അയ്യോ, ഇതെന്നാണ് ഇങ്ങനെ
ഇതിവിടെ റോഡിന്റെ പ്രശ്നം ഇവനേതാ? ഇത് മലേന്ന് വീഴുന്ന കല്ല ഇത്.
ഇത് അവിടെ ഇടിഞ്ഞു വീഴുന്ന ഇതാ ഈ സൈഡിൽ ഇടിഞ്ഞു വീഴുന്നുണ്ട്.
മൊത്തം നശിച്ച് നാരണക്കല്ലേ ഒന്നാന്തരം നല്ല റോഡ്.
അവിടുന്ന് റോഡിലേക്ക് എബി, അവിടുന്ന് റോഡിലേക്ക് വീഴുന്ന കല്ല് അവരെടുത്ത് സൈഡാക്കി വെക്കുന്നു, വേറെ ഒന്നുമില്ല.
ആ ആയിരിക്കും
ഇതേട്ടാ കല്ല് വീണ പാടായി കാണുന്നത്.
ഒരു ഗുഹയ്ക്കകത്തൂടെ പോകുന്ന ഫീലിങ്
ഇത് എന്നാ റോഡാ ഇവനെ? മേളി കല്ല്. ഞാൻ ഓർത്ത് തന്നെ എന്താ മുളയാണ്.
നമുക്കേ.
നോക്കാതെ ഓടിച്ചില്ല എട്ടിന്റെ പണി കിട്ടും ഈ റോഡൊക്കെ.
എടാ സംഭവം മനസ്സിലായില്ലേ? മേളിൽ നിന്ന് ഉരുണ്ട് വരുന്ന കല്ല് തടഞ്ഞു നിൽക്കാനുള്ള സംവിധാനമാണ് ഈ കാണുന്നത്.
ഓക്കെ, ഇതർ പാർക്കിംഗ്. ഓക്കെ ഇതാല്ലേ
ഇത് ഡാലേക കുടിവെള്ളം വല്ലതും കിട്ടുവാടാ.
മേടിച്ചിട്ട് തരാം.
ഗൈസ് ഫൈനലി അങ്ങനെ ഇത്ര നേരത്തെ യാത്രക്കൊടുവിൽ നമ്മളങ്ങനെ ഒരു ടൗണിലെത്തിയിരിക്കുകയാണ്.
ആ ഇതർ ദുഃഖം മേനെ പൂര സാമാന കാക്കാ ചായ കാക്കാ പോലെ.
ഓ
ഓ നടു ഒടിഞ്ഞു പോയനിപ്പം വണ്ടി. നോക്കണേ.
എൻ്റെ അമ്മോ, എന്നാ ഹമ്പ.
ഓഹോ അയ്യോ
ഉയ്യോ,
ആ ചങ്ങായി വണ്ടി എടുത്തില്ല, ചേച്ചിക്ക് വണ്ടി
വണ്ടി കെട്ടി
അവക്കൊന്നൊന്നും മനസ്സിലായില്ല, പൂസാന്ന് തോന്നുന്നു.
കൊച്ചിട്ടാ തട്ടിയത്.
പാവം. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒതുക്കാടാ.
ബൈ ബൈക്ക് നോക്കണേ, ബൈക്ക് നോക്കണേ, ബൈക്ക് നോക്കണേ. വാ പോ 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 പോ. ഇവിടെ നിർത്തിയാലോ മോനെ? റോഡാ അത്.
എന്നാ മേടിക്കാനാ കുപ്പിവെള്ളം വരെ. നമ്മുടെ വണ്ടിയുടെ ലൈനർ ചൂടായി പഴുത്ത് ചവിട്ടിയിട്ട് കിട്ടുന്നില്ല.
ഏ വണ്ടിയുടെ കാര്യം മാത്രല്ലേ, തീ കിടക്കുന്ന പുറം മൊത്തം പോയി.
ഏ
ഇതിനകത്തൊരു വിമാനം ഇറക്കിയ പോലെ ഒരു ഫീലിങ്.
ബാ വാ പൂസ പൂസ. നമുക്ക് പോയിട്ടെ എന്തായാലും പച്ചക്കറി ഒപ്പിക്കാം. നമുക്ക് എന്തായാലും കറി വെച്ച് കഴിക്കാം കേട്ടോ. പുറത്തുനിന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ട്രൗസർ കയറിപ്പോവും. എന്തായാലും കിട്ടുന്ന സാധനം മേടിക്കുന്നു, വെക്കുന്നു. വണ്ടി നോക്കണേ ചാടി കയറാതെ.
പിന്നെ വെള്ളം, വെള്ളത്തിന് പകരം നമ്മൾ ഡീസൽ ഒഴിച്ചു. പക്ഷെ നമ്മൾ കുറച്ച് ഡീസലായിരുന്നു കേട്ടോ നമ്മൾ അടിച്ചേ. ഡീസലിൻ്റെ ആവശ്യം വന്നില്ലല്ലോ.
നീ മിണ്ടായി.
ഏ
വെറുതെ എന്തിനോ വേണ്ടി തിളച്ച സാമ്പാറാണ് നമ്മൾ. എവിടെയൊക്കെ പോകണമെന്ന് പ്ലാൻ ചെയ്താ എന്തേലും നടന്നോ?
പക്ഷെ ഒരു റൂട്ടിൽ മാത്രമല്ലേ നമ്മൾ കയറാത്തുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ കയറിയില്ലേ.
അമ്മിച്ചിയുടെ കടയിൽ എന്നാ ഉള്ളേ?
അമ്മച്ചിയുടെ കടയിൽ അമ്മച്ചിയുടെ എന്താ ഉള്ള പച്ചക്കറി എല്ലാം ഉണ്ട്.
ആ ഇവിടെ വലിയ പച്ചക്കറി കടയാട്ടോ. സാധനങ്ങളൊക്കെ മേടിക്കാം.
എബിനാ ഇവിടെ വേറെ പ്രശ്നമുണ്ട്, പച്ചക്കറിക്ക് ഭയങ്കര വിലയാണ്
നമുക്ക് ഇവിടുന്ന് ഓരോ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. രാത്രി ഭക്ഷണം വെക്കാവേ, കഴിച്ചിട്ട് ബാക്കി പരിപാടി. ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ സാധനം വാങ്ങിച്ചു. ഞങ്ങൾ വെറും നാല് മൂന്ന് ഏഴ് സാധനം മേടിക്കാണ്ട് പോയത്. ആ വൈബ് ആയിരം പോയല്ലടാ ലിവിനെ.
ഇവിടെ, ഒടുക്കത്തെ വിലയാണ് സാധനങ്ങൾക്ക്.
അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, പുറത്തുനിന്നെല്ലാം വരണം.
ഏറ്റവും നല്ല തന്നെ ഇവിടെയൊക്കെ വന്ന്.
ഈ വണ്ടി ഓഫാക്കിയേക്കുവാ, സൗണ്ടൊന്നും കേൾക്കുന്നില്ല. വണ്ടി ഓഫാ?
ആ നീ ഓഫാക്കിയിട്ടാ പോയേ?
ഏ ഞാൻ വണ്ടി ഓഫാക്കിയിട്ടില്ല.
നീ വണ്ടി ഓഫാക്കിയിട്ടാ വന്നു?
ചേടാ നിങ്ങളെന്തെന്നാ ഈ പറയുന്നേ?
വണ്ടി ഓഫാക്കിയെന്ന് ഇവനെ.
എന്നാ അഭിരാമി ഓഫാക്കിയാണ്, കൊച്ചു തട്ടുന്നോണ്ട്.
ചേട്ടാ, ആ കയ്യിലെ സാധനം എടുത്ത് പോക്കറ്റിലേക്ക് ഇട്ടിട്ട് ഇത് കയ്യിലേക്ക് പിടിച്ച് ഇത് നേരെ വണ്ടിയിലേക്ക് കയറിയപ്പോൾ അടുത്ത എവിടെയെങ്കിലും വെച്ച് ഭക്ഷണം വെക്കാം. നമ്മൾ പോകുന്ന വഴി
ഞങ്ങൾ പോലും വിചാരിച്ചില്ല ഇങ്ങനത്തെ വഴിയുണ്ടെന്ന്.
ഇത് എന്നാണല്ലേ പിന്നെ മറ്റേ നമ്മളെ ഈ ആട്ട കൊണ്ട് മറ്റേ ദോശ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ മേലെ മറ്റേ ഈ തരിതരിപ്പ് പോലത്തെ റോഡ്.
ആ സത്യം. ഓരോ രാജ്യത്തിന്റെ മാപ്പ് നോക്കണ്ട, ഇവിടെ വന്നാ മതി, എല്ലാ രാജ്യത്തിന്റെ മാപ്പുണ്ട്.
അതെ അല്ലടാ, ഇത് ഈ ഈ മഴക്കാലത്ത് എങ്ങോട്ടൊക്കെ വെള്ളം ഒഴുകി എന്നുള്ളത് ഇതിനകത്ത് കറക്റ്റ് കാണാം അല്ലേ?
ആ സത്യം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ കല്ല് വരിക തന്നെ കാശാ കേട്ടോ. അത്ര അലമ്പ് റോഡുകളാണ് ഇതൊക്കെ. ഇവിടുത്തെ മെയിൻ റോഡാണ്, നിങ്ങൾ ആലോചിക്കണം.
ഇത് ഇവിടുത്തെ ദേശീയ ഹൈവേ അല്ല, നാഷണൽ ഹൈവേ കണ്ടത് ദേശീയ സ്റ്റേറ്റ് ഹൈവേ ആയിരിക്കൂലേ?
നാഷണൽ അല്ല, സ്റ്റേറ്റാ. ദൈവമേ, ഗൂഗിൾ വെച്ച ഭാഗ്യം. വേറെ വല്ല മാപ്പെല്ലാം വെച്ച നെയിലെ വിട്ടാ നമ്മളെ.
ഒന്നും നോക്കണ്ട, പടച്ചോനെ കാത്തോളിക്കുന്നു
അതല്ലേ ചേട്ടാ, പത്ത് കിലോമീറ്റർ കഴിയണം നമുക്ക് മറ്റേ എൻ എച്ച് ടെന്ന് കിട്ടണേല്. അതാണ് ഇതിന്റെ അപ്പുറം
പത്ത് കിലോമീറ്റർ. അയ്യോ, എന്നെ തന്നെ കയറുന്നു, അവിടെ പോയി മരത്തെ കയറി കൈ വിടുന്ന കറക്റ്റാ.
റോഡില്ല, തോട് മാത്രം. പത്ത് കിലോമീറ്റർ നോക്കിയേട്ടാ, ഇത് എന്താ അവസ്ഥ ഇവിടുത്തെയൊക്കെ.
റോഡെന്ന് പറയാൻ പറ്റില്ലല്ലോ,
ഇതേ പോന്നു.
കുഴികളിലൂടെയുള്ള യാത്ര റോഡെന്ന് പറയാൻ പറ്റും.
എൻ്റെ ദൈവമേ, ഇന്നത്തെ ദിവസം ഒരു നല്ല ഒരു റോഡ് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. നിങ്ങൾക്കോ?
ഈ റോഡ് റോഡുണ്ടാക്കിയവർക്ക്
വളരെ മോശം റോഡെന്ന് വെച്ചാൽ വളരെ മോശം റോഡ് കേട്ടോ. എന്ത് ചെയ്യൂന്ന് പറഞ്ഞാൽ കിടന്നു ആടി ഉലയുവാ വണ്ടി കിടന്നു കേട്ടോ. അയ്യോ, ഇങ്ങോട്ടൊക്കെ നോക്കിയേ, ഭയങ്കര കഷ്ടം തന്നെ. ഇതൊക്കെ എവിടെയാ ഇത്?
ഇത് റോഡല്ല, വണ്ടി പോകാനുള്ള ഒരു സ്ഥലം.
ഇതിവിടെ എങ്ങനെയാണ് വീരപ്പനെ വിളിച്ചിരുന്നത്? സത്യമന്ത്രങ്കാട് റോഡ് എന്ന് പറയുന്ന സാധനം ഞങ്ങൾ കുറച്ച് ദിവസത്തേക്ക് കാണുന്ന പോലുമില്ല കേട്ടോ.
പിന്നെ ഏറ്റവും നല്ല ഈ ഈ സ്ട്രീറ്റിൽ ഏറ്റവും കൂടുതൽ ഓടിച്ചത് ഏറ്റവും നല്ല റോഡെന്ന് വെച്ചാൽ ഈ സ്ഥലമാണ്.
ഇത് എങ്ങോട്ടാ നമ്മളെ കൊണ്ടുപോകുന്ന? ഒരു വണ്ടിയുണ്ടോ എടാ? ഇത് ഫോറസ്റ്റാ കേട്ടോ.
ആ ഫോറസ്റ്റ് മറ്റേ ഇതുകൊണ്ട് സൈഡിൽ കൊണ്ടൊക്കെ സാധനം കൊണ്ടിട്ടുണ്ട്, അതിനെ പണിയാൻ പറ്റിയിട്ടില്ല. ഏ
ദൈവമേ, ഒറ്റ വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ടില്ല. എടി, ഒറ്റ വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ടില്ല.
ദൈവത്തിനറിയാം എവിടെ.
തമ്മിലേക്ക് കിട്ടി.
ആ
ഫോറസ്റ്റിനുള്ളിൽ ഞങ്ങൾ അകപ്പെട്ടു.
ഷോ അബ്രാമിയുടെ ബുദ്ധി വിമാനം തന്നെ.
ആഹാ, നല്ല ഒന്നാം നമ്പർ പാലം.
ഇവിടുത്തെ റോഡ് ചില സ്ഥലങ്ങൾ ചെറുതാകുന്നുണ്ടല്ലേ?
നമ്മൾ ഇത്ര ഓടിയിട്ടേ ഹൈറ്റിന്റെ എന്തെങ്കിലും സാധനം വന്നാൽ നമ്മൾ പെട്ടുപോവാ.
ആ അല്ല, ഹൈറ്റിന്റെ പ്രശ്നം വരൂല.
ആ ആ
ഇപ്പൊ ടോറസ് വന്നല്ലോ, അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ടോറസ് വരൂലായിരുന്നു.
എടാ, ഇത് വണ്ടി പോകുന്ന പാത, മെയിൻ പാത കേട്ടോ.
ആ ഷിബു മെമ്പർ എന്നെ വിളിച്ചായിരുന്നു, റോഡ് കുഴപ്പമില്ല അങ്ങോട്ട് പോക്കോളാൻ.
ആ ഏയ്, ഇതെന്നാ ഇത്? ഇതെന്നാ ഇത്?
ഷിബു മെമ്പർ ശരിക്കും ചെയ്തില്ലെന്ന് അതിന്റെ
ഇന്ത്യൻ കോഫി ഹൗസിലെ മറ്റേ മസാല ദോശ പോലെ അല്ലേ?
എന്നാ ദീപ ചേട്ടാ?
ശിവ മെമ്പറോട് വിളിച്ചപ്പോ ഇതിലൂടെ റോഡ് എതിലൂടെയാണെന്നുള്ളത് ചോദിക്കേണ്ടി വരും പറഞ്ഞാണ്.
ഓ ഗായ്സ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കാൻ നേരത്ത് ഷിജു മേസ്തിരി ഇതിന് നല്ല റോഡ് പണിയായിരുന്നല്ലേ? പിന്നെ ഒന്നുമില്ല.
ഇതെന്നാടാ അവസ്ഥ?
എന്ത് കഷ്ടമല്ലേ ഈ ജനങ്ങളുടെ ഒക്കെ കാര്യം, എന്ത് കഷ്ടമാ.
നമ്മുടെ നാട് വെച്ച് നോക്കാൻ നേരത്തെ ഇവിടെ ഒന്നും ഒരു സംഭവമില്ല. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മളങ്ങനെ അടുത്ത പാലം കയറി.
ഇരട്ടിപ്പാലം പോലത്തെ പഴയ പാലം ഇവനെ.
ചെറിയ പാലം
ആ അപ്പൊ ബ്രിട്ടീഷുകാർ പണിത പാലം ഇത്.
അല്ല, ഇതേ ഇതെന്താ ഇവിടുത്തെ മെയിൻ റോഡ് തന്നെ കേട്ടോ, അല്ലാതെ വേറെ തല്ലിപ്പൊളി റോഡൊന്നും അല്ല.
ആ ശരിയാക്കുമായിരിക്കും ഇവനെ പത്ത് കൊല്ലം കഴിയുമ്പോ.
ഇത്ര നേരത്തെ തല്ലിപ്പൊളി റോഡിനൊടുവിൽ നമുക്ക് നല്ല കിളിക്കുഞ്ഞ് റോഡ് കിട്ടി.
നീ നോക്ക്, ഇച്ചിരി അങ്ങോട്ട് പോകാൻ നേരത്ത് വീണ്ടും തല്ലിപ്പൊളി റോഡ് തുടങ്ങും. അതാ കാണുമ്പോഴുള്ള ശേലമുള്ളൂ ഈ റോഡിന്.
ഇല്ല, സിക്കിമിന്റെ മെയിൻ ടൗണും സ്ഥലങ്ങളൊക്കെയാ, താഴ്ഭാഗങ്ങളാണ്.
ആണോ ഇതാ?
നമ്മൾ ആ ചെക്ക് പോസ്റ്റൊക്കെ ഇല്ലേ, ആ ഭാഗങ്ങൾ അവിടെയൊക്കെയാണ്.
ആ
നമുക്ക് അവിടെ എവിടെയെങ്കിലും ഇട്ട് ഭക്ഷണം വെക്കാവേ.
ഭക്ഷണം ആ ചെക്ക് പോസ്റ്റിൽ ഭക്ഷണം വെച്ചിട്ട് പോയാലോ?
ആ അതിൻ്റെ അവിടെ എവിടെയെങ്കിലും ഇട്ടേ നല്ല കുറേ സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ എവിടെയെങ്കിലും വെച്ച് ഭക്ഷണം വെച്ചിട്ട് നമുക്ക് പോവാട്ടാ.
ആ അതായിരിക്കും നല്ലത്.
പറഞ്ഞ പ്രകാരം നമ്മൾ വാക്ക് പാലിച്ച് വീണ്ടും തല്ലിപ്പള്ളി റോട്ടിൽ. ഇത് എന്നാടാ ഇത്?
എന്ത് കഷ്ടമല്ലേ ഇവനെ. ഫോറസ്റ്റ് കണ്ടാ എന്നാ പോലെ തല്ലിപ്പൊളി റോഡായിരിക്കും. ഇത് മൊത്തം ഫോറസ്റ്റിൽ കൂടിയാ വണ്ടി ഓടുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
ഇവിടെ കൂടുതലും ഫോറസ്റ്റാടാ.
ഫോറസ്റ്റ് അല്ലേ? എന്നാ വേറൊരു വണ്ടി വന്ന് എങ്ങനെ സൈഡ് കൊടുക്കും? അവിടെ ഒതുക്കി പാവം.
എൻ്റെ അമ്മോ, ഇങ്ങനെ റോഡുണ്ടോടാ?
ഇതെന്നാ റോഡാ ഇവനെ? റോഡില്ല, തോട് വരും മഴക്കാലത്ത്, അത് ഉറപ്പാ ഇത് അല്ലേ?
എടാ എന്തോ ഒരു വണ്ടിയല്ലേ പിന്നെ ഈ റൂട്ടിൽ തന്നെ കയറിപ്പോയേ.
ആ പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇത്രയും വണ്ടി വരുന്ന റൂട്ടായിട്ട് ഇവരിതന്നെ ശരിയാക്കാത്ത.
ആ എന്നാ പറയാനാ. ഇത് നോക്കിയേ, അടുത്ത് നോക്കിയേ, അടുത്ത് നോക്കിയേ, എൻ്റെ അവസ്ഥ നോക്കിയേ.
ഒന്നും പറയാതിരിക്കാൻ ഏറ്റവും നല്ലത്. അടുത്ത റോഡ് എവിടെ? ഇത് മതി, ഇതാ കേട്ടോ, ഇത് ബി ആർ ആർ റോഡാ. അതെ അതെ, ഇത് ബി ആർ ആർ റോഡാ. ബി ആർ ആർ സിഗ്നൽ കണ്ടില്ലേ? ഇതാ അതെ എവിടെ?
ബി ആർ ആർ റോഡാ,
ഇത് ബി ആർ ആർ റോഡാ. ഇത്
അടിപൊളി. ഇതെന്നാടാ?
ഇത് മെയിൻ റോഡാ കേട്ടോ, അടിപൊളി. അങ്ങോട്ട് അങ്ങോട്ട് എടുക്ക്. ഇത് കട്ടർ കൂടിയിട്ട് മണ്ണിട്ടാന്ന് എനിക്ക് തോന്നുന്നത്.
ശ്ശോ. ഓരോ സ്ഥലത്ത് പക്ഷേടാ പിന്നെ ചില സ്ഥലത്തൊക്കെ റോഡ് പണിതിട്ട് ഇരിക്കുന്നുണ്ട്.
ആ അത് ഇരിക്കുന്നുണ്ട്.
നമ്മുടെ വണ്ടിയുടെ സൈഡ് പോയി കിട്ടി.
സൈഡ് ചെറുതായിട്ട് തട്ടി
നമ്മുടെ നാട്ടിലേക്ക് വരുന്ന മരുന്നില്ലേ, സിപ്ല, പിന്നെ അങ്ങനെയുള്ള സൺഫാർമ, അതൊക്കെ ഈ സിക്കിമിലാണ് ഏറ്റവും കൂടുതൽ. ഇവിടെ വീഗാർഡിൻ്റെ ഫാക്ടറി ഉണ്ടോ?
ഉണ്ടല്ലേ?
ആ
ഇവിടെ എന്താ ടാക്സ് ഫ്രീ ഉണ്ട് ഇവനെ സിക്കിമില്. ഇത് എന്നാ റോഡാ ഇവനെ?
എൻ്റെ പൊന്നെ
എന്റെ അമ്മേ, മമ്മി ഇങ്ങോട്ട് നോക്കാണ്ടിരിക്കുന്ന മമ്മിക്ക് നല്ലത്.
വീണ്ടും അമ്മയ്ക്ക് പ്രാർത്ഥിക്കാനുള്ള സമയമായിട്ടുണ്ട്.
അങ്ങോട്ട് നോക്കല്ലേ
ഗായ്സ്, റോഡ് ഭയങ്കര മോശം കേട്ടോ, വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശം. ദൈവമേ, ഒരു വണ്ടിക്ക് കഷ്ടി. നമ്മൾ ചവിട്ടുന്ന എന്തെങ്കിലും ചെറിയ വ്യത്യാസം പറ്റിക്കഴിഞ്ഞാൽ വണ്ടി തെന്നിപ്പോട്ടോ, പിന്നെ വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല.
ഇതിപ്പോ മണ്ണിട്ടിട്ട് റോഡ് ഒലിച്ചു പോയിട്ടുണ്ടെങ്കിൽ തോന്നുന്നേ.
ആ അതെ. ഓ അപ്പൊ അവിടുന്ന് വേറെ ഒരുത്തൻ നോക്കിയേ.
ലിപി ഇപ്പൊ കൈ കാണിക്കുന്നുണ്ട്, വരല്ലേ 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 എന്ന്.
ഏ
ഒരു രക്ഷയില്ല കേട്ടോ.
അയ്യോ, വേറെ എന്ത് ചെയ്യാനാ, വേറെ എന്ത് ചെയ്യാനാടി? സിംഗിൾ വഴി. അയ്യോ, ഒരു വണ്ടിക്ക് കഷ്ടി, ഒരേ ഒരു വണ്ടി മാത്രം.
എവിടെ സൈഡ് കൂട്ടിയെടുക്കട്ടോ, ഈ സൈഡിലേക്ക്.
ദീചേട്ടാ, ദീചേട്ടാ ഒന്ന് പോയി നോക്കിയേ.
കെട്ടില്ല കേട്ടാ.
കിട്ടും കിട്ടും,
അമിത.
കൂട്ടിയെടുക്കരുത് ഇങ്ങട്.
മമ്മി അങ്ങോട്ട് നോക്കിയാക്കല്ലേ. ഇതിലെ പോവോ?
ഇതിലേ ഇതിലേ പോലെ ഇതിലേ പോകും. ബസ് പോകുന്നതല്ലേ, അതിലേ ഒന്ന്
ഇതിലെ പോവാ?
നമ്മുടെ ബാക്കിടിക്കും.
ഏ ഇധർ नहीं जाएगा ना, इधर नहीं जाएगा।
വെയിറ്റ്.
ठीक है ठीक है ठीक है ठीक है।
नदी से, ओ नदी से जाएगा।
ഗൈസ്, അയിലെ അയിലെ നമ്മൾ വെള്ളത്തിന്റെ അകത്തൂടെ പോണം. വളരെ മൂവ്മെന്റ് ആയിരിക്കും. വാ, വെള്ളത്തിൽ കൂടെ പോണം. വാ, അടിപൊളി. അങ്ങോട്ട് നോക്കടാ, ആ അങ്ങോട്ട് നോക്കടാ.
ഇല്ല,
ആ
നദി നദി കൂടെ പോവാ, അങ്ങോട്ട് പോക്കോ.
നമ്മളെ എയിലൊക്കെയല്ലേ നമ്മുടെ വണ്ടി നദി
എടാ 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 എടാ,
ഷൂവൊക്കെ നനയല്ലായിരുന്നു.
നിങ്ങളിങ്ങനെ വെറുതെ തുറക്കല്ല. അതിനാ ഏ അയ്യേ, നിങ്ങളെന്ത് മനുഷ്യനാ?
കല്ലാണല്ലോ.
ഷൂ ഉണ്ടോ? ഷൂ ഉണ്ടോ? നാല് രണ്ടുപേരും ഷൂ ഉണ്ടോ? ഗൈസ്, പരിപാടി വാളി.
ഓ ഗൈസ്, ഫൈനലി അങ്ങനെ ഞങ്ങൾ വണ്ടി പുഴയ്ക്കൂടെ, എന്തൊരു കഷ്ടമാണെന്ന് നോക്കി ആദ്യമായിട്ട് വണ്ടിയൊക്കെ പുഴയ്ക്കൂടെ എടുക്കുന്നത്.
അമ്പോ, അമ്മേ പുഴ കാണാ. വാ, നമ്മളെ വണ്ടി പുഴയിലുള്ള.
ഇതിന് മുന്നേ കസാക്കിസ്ഥാനിലും റഷ്യയിലൊക്കെയാണ് ഇതേപോലെ എടുത്തത്.
വാ അമ്മ, ഇതമ്മേ
ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഇന്ത്യയിൽ നിന്ന് ഇതേപോലെ പുഴക്കൂടെ ഒക്കെ എടുക്കുന്ന വണ്ടി.
ദേ, അത് രാത്രിയിൽ എന്ത് രസമാന്ന് നോക്കിയേ.
ഒരു എൻ എച്ച് റോഡാന്ന് ഉപയോഗിക്കണം. എൻ എച്ച് അല്ലേല് ഇവിടുത്തെ സ്റ്റേറ്റ് ഹൈവേ.
ആഹാ ആഹാ ആഹാ, എന്താ മോനെ സംഭവം.
ആ സ്റ്റേറ്റ് ഹൈവേയുടെ അവസ്ഥ പുഴയിൽ കൂടെ കയറി വരണം. എൻ്റെ എവിനെ അങ്ങനെയെങ്കിലൊക്കെ എടുത്തിട്ട് വാ. ഓ, താഴെ ഇരുന്നാൽ മതിയായിരുന്നേ വണ്ടിയെ.
ആഹാ, നല്ല സെറ്റപ്പായിരിക്കുന്നു.
താഴെ ഇങ്ങോട്ട് എങ്ങനെയും രക്ഷപ്പെട്ട് കിട്ടിയാന്ന് രക്ഷപ്പെട്ടിങ്ങ് പോന്നേനെ.
ആ, എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ നോക്കാം.
ആടി നന്നായിട്ട് അടിക്കുന്നുണ്ട്. നമ്മുടെ വണ്ടി അല്ലാതെ വേറെ വണ്ടി ആയിരുന്ന ഇതൊന്നും കയറി പോലും ഇല്ല കേട്ടോ.
അത് ഹൈറ്റ്. ഏ
ഈ സാധനം ആയതുകൊണ്ട് കയറി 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 വരുന്നുണ്ട്.
അടിയോ, ഇനി തട്ടാനൊന്നുമില്ല.
എവിടുന്നൊക്കെയോ പുകയും ചീറ്റിലൊക്കെ വരുന്നുമുണ്ട് അല്ലേ? എന്താ
ഗൈസ്, നമ്മളതിനെ പുഴയും കഴിഞ്ഞ് റോട്ടിലെത്തി ഗൈസ്.
നമ്മൾ ഏതോ ഒരു ടൗണിന്റെ ഏതോ ഒരു ഭാഗത്ത് എവിടെയോ എത്തിയിരിക്കുകയാണ്.
ആ ടൗണിന്റെ അവസ്ഥ നോക്കിയ അവനെ, ദയനീയാവസ്ഥ.
അതിനടാ, ഇതൊക്കെ മരുന്ന് കമ്പനികളാണല്ലോ. അതേ സ്ലിപ്പ, അത് സിപ്ലയുടെയാ.
ഇത് സിപ്ലയാ.
ആ, എല്ലാം സിപ്ലയുടെയാ.
എങ്ങോട്ട് നോക്കിയാലും മരുന്ന് കമ്പനി മാത്രം, വേറെ ഒന്നുമില്ലല്ലേ ഇവിടെ. എന്നാ അവിടെ ഒന്നുമില്ല. അഭിരാമി, ഇവിടെയുള്ള ജനങ്ങൾക്ക് ആകെ ഒരു മാസം കിട്ടുന്ന വരുമാനം പതിനയ്യായിരം രൂപ സാധാരണ ജോലിക്ക്.
ഇവിടുത്തെ കാര്യമൊന്നും പറയാൻ പറ്റില്ല കേട്ടോ.
ഇതാ മഴ.
പെട്ടെന്ന് മഴ.
എന്തൊരു മഴയാ, അത്യാവശ്യം നല്ല മഴയാട്ടോ ലിബി.
ആൾക്കാരുടെ സ്വഭാവം മാറുന്ന പോലെ ഇവനെ.
ആ
പെട്ടെന്ന് മഴ പെയ്യും, പെട്ടെന്ന് മഞ്ഞ് വരും.
ഇവിടെ മഴ പെയ്യുമ്പോഴേ അത്ര നല്ലതല്ല ഈ റൂട്ടിൽ നിൽക്കുന്നത്.
ആ മഴ പെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ കല്ല് മേളിൽ ശ്രദ്ധിച്ചോളുക. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞായിരുന്നു അഭിരാമി വീടിൻ്റെ അകത്ത്. അതായത് നമ്മൾ ഡ്രൈവർ സ്കൂളിലെല്ലാം നമ്മൾ പറഞ്ഞ റോഡ് നോക്കി ഓടിക്കണമെന്നാ. ഇവിടെ ശരിക്കും മല നോക്കി ഓടിക്കണം, കല്ല് വീഴാതെ.
നമ്മളങ്ങനെ ആ ഒരു സംസ്ഥാനം സിക്കിം കഴിഞ്ഞു കേട്ടോ. സിക്കിമിൻ്റെ ബോർഡർ കഴിഞ്ഞു. അവിടെ കറക്റ്റ് സമയത്ത് കുറേ പോലീസുകാരുണ്ട്. ഇനി ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ കേട്ടോടാ.
ഇനി അവരെ ഉണ്ടാവും. അത് കാരണം നല്ല കുട്ടിയായിട്ട് പോവാം.
വെസ്റ്റ് ബംഗാളിൻ്റെയോ?
വെസ്റ്റ് ബംഗാളിൻ്റെ
ഏ ഉണ്ടാവുമോ?
ഉണ്ടാവും.
ഇതേതാ ബംഗാളാണെ കണ്ട കറക്റ്റ് അറിയാം.
കറക്റ്റാ ബംഗാൾ കണ്ടില്ലേ? തൂ മുള കൊണ്ട് തൂണ് കെട്ടിയേക്കുന്ന കണ്ടില്ലേ?
ആ ബംഗാൾ എത്തി.
അത് ബംഗാള്.
ആ വെസ്റ്റ് ബംഗാൾ എത്തി കേട്ടോ. എൻ എച്ച് ടെണ്ണ് കറക്റ്റാ. ഗൈസ് ഫൈനലി ഇവിടെയാണ് വെസ്റ്റ് ബംഗാൾ പോലീസിൻ്റെ ചെക്ക് പോസ്റ്റ്.
ആ, നമ്മൾ ഇപ്പുറത്തൂടെ വന്നു.
ആരുമില്ല ഇവന്.
നമ്മൾ കേറിയപ്പോ അപ്പുറത്തൂടെ പോയി, നേരെ പോയി.
ആ ഇത് രണ്ട് രണ്ട് റൂട്ടാ.
ഇതെവിടെയാ അഭിരാമി?
നമ്മൾ ഇതിലാടാ ഹൈവേ കൂടെയാടാ പോയേ.
ഇത് അവരെ പറഞ്ഞില്ല, അപ്പുറത്തോടെ കയറി ഇപ്പുറത്തോടെ വന്നു.
ഇതാ ഇതാണ് ആ വഴി, ഇതാണ് ആ വഴി.
പോയി. നമ്മൾ വന്നപ്പോ ഇതിലേ വന്നു.
കൊച്ചിനെ മൈക്കിളിന് പാല് കുടിക്കാൻ സമയമായി. അപ്പോൾ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒതുക്കാം,
നമുക്ക് ഇവിടെ തന്നെ ഒതുക്കിയാലോ?
എന്നിട്ട് ഭക്ഷണം വെക്കാം, എന്നിട്ട് ബാക്കി പരിപാടിയേ.
പമ്പ് നോക്കുന്നാലേ ഇവിടെ വെച്ചാൽ മതിയോ?
പമ്പൊന്നും കിട്ടലുണ്ടാവില്ലടാ.
പമ്പില്ലേ ഈ വഴിക്ക്?
ഇവിടെ വെച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോവാം. ഏ കുത്തി ഒഴുകുന്ന ടീസ്റ്റ ടീസ്റ്റ റിവർ ടീസ്റ്റയാണ് നിങ്ങൾ കാണുന്നത്.
ടീഷ,
ഞങ്ങളങ്ങനെ ഇവിടെ വെച്ച് ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടി പോകണം.
ഈ ടീഷ തുടങ്ങുന്ന അവിടെ തൊട്ടുള്ള ബ്ലോക്കാ ഇനി തുടങ്ങാൻ വേണ്ടി പോകുന്നത്.
ഇവിടെ ആകുമ്പോൾ നല്ല അതെ
അവസാനിക്കുന്നോടം വരെ ബ്ലോക്കുണ്ട്.
നമ്മളങ്ങനെ ഇവിടെ വെച്ച് ഭക്ഷണം വെക്കാൻ പോകണം. ഇവിടെ ലൈറ്റ് സംഭവമൊക്കെ ഉണ്ട്. എത്ര നേരം വെപ്പിക്കുന്ന അറിയത്തില്ല.
ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദീപചേട്ടൻ ഫുഡ് വെക്കുമെന്നാണ് പറഞ്ഞത്.
ഫുഡ് വെക്കുന്ന കാര്യമെല്ലാം പറഞ്ഞു കൊടുക്കും, ഇവര് വെക്കും.
എന്നിട്ട് കഴിച്ചത് എന്നിട്ട് കഴിച്ചതും പിന്നെ.
അതേ വഴിയുള്ളൂ, വേറെ വഴിയില്ല.